Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യാനുണ്ട്. നോക്കിയാൽ കാണാം, കഴിഞ്ഞ വീക്കിന്റെ ഹൈ ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക് അപ്രോച്ച് ചെയ്യുന്നത് അതിന്റെ മുന്നത്തെ, ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത വീക്കിന്റെ മുന്നത്തെ ഒരു ഹൈനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. അത് റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ മുകളിൽ ഓൾ ടൈം ഹൈ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് വീക്ക്ലി ഏരിയയിൽ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഏരിയ ആണ്. മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഏരിയയിൽ ഒരുപാട് തവണ മാർക്കറ്റ് വന്നു കഴിഞ്ഞ് റിജക്ഷൻ തന്നിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിന്റെ മുന്നത്തെ വീക്ക്, അതായത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വീക്കിന്റെ മുന്നത്തെ വീക്കാണ് അതിനെ ബ്രേക്ക് ചെയ്തത്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വീക്ക് ഒരു വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിരുന്നു. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് അതിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഇതൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ്, അതുകൊണ്ടാണ് ഇതിൽ മാർക്ക് ചെയ്യുന്നത്. എനിവേ, ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വീക്കിലി മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിൽ പോയിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. വൺ ഡേ ചാർട്ടിൽ വരുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ഏരിയാസ് not ചെയ്യാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈനെ മാർക്ക് ചെയ്യുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഓൾറെഡി നമ്മൾ 2-3 റെസിസ്റ്റൻസ് ഏരിയ വീക്കിലി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ ഡേയിൽ വരുന്ന സമയത്തും അത് അതുപോലെ തന്നെയുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആയിട്ടാണ് ചെയ്യുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്, നോക്കിയാൽ കാണാം. ഇവിടെ നിന്നാണ് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് അപ് ട്രെൻഡ് തന്നിരിക്കുന്നത്. തരുന്ന സമയത്ത് മാർക്ക് ചെയ്ത ബെയറിഷ് ക്യാൻഡിലും അതിന്റെ മുന്നത്തെ ക്യാൻഡിലിനെയും കൂടിയിട്ട് എൻഗൾഫിങ് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. ഇനി മാർക്ക് ചെയ്യാനുള്ളത് ഇംബാലൻസ് ആണ്. നോക്കിയാൽ കാണാം, നമ്മളിവിടെ മാർക്ക് ചെയ്ത വീക്കിലിൽ മാർക്ക് ചെയ്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഉണ്ട്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ എൻട്രി പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയ ആണത്. അതിനെ നമ്മൾ വീണ്ടും കളർ ചേഞ്ച് ചെയ്ത് ഇടുന്നുണ്ട്, റെഡിലേക്ക് മാറ്റുന്നുണ്ട്. അതിന് താഴെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു ഇംബാലൻസ് ഏരിയ ആണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇംബാലൻസ് ഏരിയ ആണത്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തൊരു സപ്പോർട്ട് ഏരിയയിൽ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അതിന് ഞാൻ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ബ്ലൂവിലേക്ക് മാറ്റുന്നുണ്ട് സപ്പോർട്ടിനെ. ഇവിടെയും ഒരു ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്, ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി കൂടുതൽ അനാലിസിസ് നടത്തണം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കിയതിനു ശേഷം തിരിച്ചു വരാം.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഇപ്പോൾ 7:30-ക്ക് ന്യൂസിലാൻഡ് ഡോളറിലൊരു ന്യൂസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി GBP പൗണ്ടിൽ ഇന്ത്യ സമയം 11:30-ക്ക് CPI വരുന്നുണ്ട്, ഇയർലി CPI വരുന്നുണ്ട്. USDയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസ് വരുന്ന ദിവസമാണെന്ന്. ഇന്ത്യ സമയം 6 മണിക്കാണ്. ആ ഒരു സമയത്താണ് ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ആകുന്നത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസാണ്, വൺ ഡയറക്ഷൻ തരുന്ന ന്യൂസാണ്. അതുകൊണ്ട് നമുക്ക് ഈ ന്യൂസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. ഫോർ CPI മന്ത്ലിയാണ് ആദ്യം നോക്കുന്നത്. അതിന്റെ പ്രീവിയസ് വന്നിരിക്കുന്ന 0.1% ആയിരുന്നു, ഫോർകാസ്റ്റ് 0.2% ആണ്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് വരുന്ന actual greater than forecast is good for currency എന്നാണ്. Actual greater than forecast is good for currency എന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ തവണ തന്നിരിക്കുന്നത് 0.1%-നേക്കാളും കൂടുതലാണ്. ഇത്തവണ 0.2% ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഫോർകാസ്റ്റ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ, അതായത് 0.1%-ന്റെ മുകളിൽ ഏതൊരു ഫിഗർ വന്നാലും കറൻസി സ്ട്രോങ് ആവുകയോ വീക്ക് ആവുകയും ചെയ്യും. നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ CPI monthly വരുന്നുണ്ട്. അതും വരുന്നത് actual greater than forecast is good for currency എന്നാണ്. നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ തവണ -0.01 ആയിരുന്നു, ഇത്തവണ വന്നിരിക്കുന്നത് 0.2% ആണ്. അതും കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ് വരുന്നത്. അതും എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി വരാൻ പോകുന്നത് CPI yearly ആണ്. CPI yearly കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത് പ്രീവിയസ് 3% ആയിരുന്നു, ഫോർകാസ്റ്റും 3% തന്നെയാണ്. ഇതും actual greater than forecast is good for currency എന്നാണ്. ഈ ഒരു മൂന്ന് ന്യൂസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇൻഫ്ലേഷൻ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. വൺ ഡയറക്ഷൻ വലിയ രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു സമയത്ത് ട്രേഡ് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം രണ്ട് ഡയറക്ഷനിലേക്കും വലിയ മൂവ്മെന്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഏറെക്കുറെ 100 പിപ്പിൻ്റെ ഒക്കെ മൂവ്മെന്റ് ചിലപ്പോൾ രണ്ട് സൈഡിലേക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിട്ടായിരിക്കും ഒരു ഡയറക്ഷൻ കാണിച്ചു തരിക. അപ്പോൾ പരമാവധി എല്ലാവരും ഈ ഒരു സമയത്ത് മാറി നിൽക്കുക. ആക്ച്വലി ഈ ന്യൂസ് എന്ന് പറയുകയാണെങ്കിൽ മാർക്കറ്റിൽ കൃത്യമായിട്ട് ട്രേഡ് എടുക്കാൻ കഴിയുന്ന ആളുകൾക്കൊരു ബിഗ് ഡേ ആണ്. നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വന്ന ഒരു ന്യൂസാണ്. അതുപോലെ തന്നെ തിരിച്ചും നല്ല രീതിയിൽ കാശ് കളയുന്ന ന്യൂസ് കൂടിയാണ്. അതുകൊണ്ട് ഈ സമയത്ത് പുതിയ ആളുകൾ മാറി നിൽക്കുക എന്നാണ് പറയാനുള്ളത്. മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൃത്യമായൊരു പ്രൈസ് ആക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡിലേക്ക് എൻ്റർ ചെയ്യാം. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ മോശമില്ലാത്ത പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ന്യൂസാണ്. അപ്പോൾ അതിനുള്ള ക്ഷമയോട് കൂടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. എനിവേ, നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
വൺ ഡേ ചാർട്ടിൽ നിന്ന് ഇനി പോകാനുള്ളത് 4 അവറിലേക്കാണ്. വൺ ഡേ ചാർട്ടിൽ ഇനി പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും മാർക്ക് ചെയ്യാനുണ്ടോ എന്നുള്ളത് നോക്കാം. ഒരു ഏരിയ മാർക്ക് ചെയ്തിടുന്നത് 2500 എന്നുള്ളൊരു സൈക്കോളജിക്കൽ ഫിഗറാണ്. കുറേ കാലമായിട്ട് നമ്മൾ അവിടേക്ക് എത്തും എന്നുള്ള എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇന്നൊരു പക്ഷേ എത്തിയേക്കാം, എത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ന്യൂസ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും അവിടേക്ക് എത്തുക. എനിവേ നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിൽ നോക്കുന്ന സമയത്ത് ഇന്നലെ മാർക്കറ്റിൽ തന്നിരുന്ന ഒരു കൺസോളേഷന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് വലിയ രീതിയിലൊന്ന് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. ആ പ്രഷറിന്റെ ബേസ് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇപ്പോൾ 4 അവറിന്റെ ക്യാൻഡിൽസ് ക്ലോസ് ആവാനൊന്നും ആയിട്ടില്ല, ഇനിയും സമയമുണ്ട്. ഏറെക്കുറെ ഒരു 2.75 മണിക്കൂറോളം ഇനിയും സമയം കിടക്കുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, അത് ബെയറിഷ് ആണോന്ന് പറയാൻ പറ്റില്ല. മുകളിൽ നിന്ന് നല്ലൊരു പ്രഷറുണ്ട്, താഴെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടിയാണ്. അപ്പോൾ മാർക്കറ്റ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. എനിവേ നമുക്ക് 4 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. 4 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നതെല്ലാം നോക്കുന്ന സമയത്ത് നമ്മൾ വൺ ഡേയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ട് ഏരിയ ആണ് 4 അവറിൽ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്, അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്, ഈ റെഡ് ലൈൻ ആണ്. നോക്കിയാൽ കാണാം. ആ റെഡ് ലൈനിൻ്റെ പ്രത്യേകത കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി അവിടേക്ക് റീടെസ്റ്റ് എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ എൻട്രി പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഏരിയയിൽ നിന്ന്. ഇനി 4 അവറിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ലൈനാണ്. അത് നമ്മൾ നേരത്തെ മാറ്റിയതാണ്. നേരത്തെ ബ്ലാക്ക് ലൈനിൽ നിന്ന് ബ്ലൂ ലൈനിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രത്യേകത എന്താണ്? മാർക്കറ്റ് ഇവിടെ നിന്നാണ് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോയിരുന്നത്. പിന്നെ വീണ്ടും ഇവിടേക്ക് തിരിച്ച് ചെറിയ ടൈം ഫ്രെയിമിൽ റീടെസ്റ്റ് നടത്തിയിട്ട് മുകളിലോട്ട് വീണ്ടും കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. മാത്രമല്ല അത് വൺ ഡേ ചാർട്ടിൽ ഇംബാലൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം 4 അവറിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി 4 അവറിൽ നോക്കാനുള്ള ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കൺസോളേഷൻ നടന്നിട്ടുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇവിടെ ഒരു കൺസോളേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ചെറിയ ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് അത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിൻ്റെ സ്ട്രോങ് ആണോ അത് വീക്ക് ആണോ എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്ന ഏരിയ തന്നെയാണ് റെസിസ്റ്റൻസ് ഏരിയ. അപ്പോൾ അതുകൊണ്ട് അഡീഷണൽ ആയിട്ട് മാർക്ക് ചെയ്യുന്നില്ല, ഓൾറെഡി നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 4 അവറിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഇംബാലൻസ് ഇവിടെ ഉണ്ട്. നോക്കിയാൽ കാണാം. ഇത് ബ്രേക്ക് ചെയ്ത് പോകുന്ന സമയത്ത്, അതായത് ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അത് ഡേയുടെ ഇംബാലൻസ് കൂടിയാണ്. അപ്പോൾ മാർക്കറ്റ് അവിടേക്ക് ഇറങ്ങണം. ഇത്രയും തൊട്ടടുത്ത് വന്നിട്ട് എടുക്കാതെ പോവില്ല എന്നാണ് വിചാരിക്കുന്നത്. നോക്കാം നമുക്ക്. പിന്നെ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു പ്രൈസ് റിജക്ഷൻസ് കാണിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ഹൈ അവിടേക്ക് പോകുന്ന സമയത്ത് വീണ്ടും കാര്യമായിട്ടുള്ള ഒരു പുഷ് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. വീണ്ടും അവിടേക്ക് പോകുന്ന സമയത്ത് കാര്യമായിട്ടുള്ള പുഷ് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ചില ടൈം ഫ്രെയിമിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നല്ലൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിവേ, നമുക്ക് 4 അവറിൽ നിന്ന് ഇനി പോകാനുള്ളത് 1 അവറിലേക്കാണ്. 1 അവറിൽ ഓൾറെഡി നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ കാര്യമായിട്ട് ഇനിയിപ്പോൾ 1 അവറിൽ മാർക്ക് ചെയ്യാനില്ല. നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്നുണ്ടെന്ന് മാത്രം. നേരത്തെ പറഞ്ഞ ഏരിയ നോക്കാം. ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് പോയി, അവിടേക്ക് റീടെസ്റ്റ് വന്നു, വീണ്ടും മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒരു ചെറിയ കൺസോളേഷൻ എന്ന രീതിയിലാണ് ഇപ്പോൾ പോയി ഈ ഒരു മൂവ്മെന്റ് നടന്നിരിക്കുന്നത്. ആക്ച്വലി കൺസോളേഷൻ അല്ല, നല്ലൊരു വളറ്റൈലായ മാർക്കറ്റായിരുന്നു നല്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് തന്നിട്ട് മുകളിലോട്ട് പോയത്. എന്നാലും ഇവിടെ എന്തായാലും ബയ്യേഴ്സിന്റെ പ്രസൻസ് കാണാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അതെല്ലാം നമുക്ക് മാർക്കറ്റിലിരുന്ന് പോവാം. പിന്നെ വീണ്ടും പ്രൈസ് ആക്ഷൻ വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രൈസ് ആക്ഷൻ തന്നു കഴിഞ്ഞ് സപ്പോർട്ട് എടുത്തു, മുകളിലേക്ക് വീണ്ടും പോയി റെസിസ്റ്റൻസ് എടുത്തു, വീണ്ടും സപ്പോർട്ട് എടുത്തു, വീണ്ടും ഇവിടെ വന്നിട്ട് ഇതിനെ ഹൈ ബ്രേക്ക് ചെയ്തു, ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് പോയി, റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് വീണ്ടും താഴോട്ടേക്ക് വന്ന് ഇവിടെ ഒരു കൺസോളേഷൻ ലെവലിലാണ് വന്നിരിക്കുന്നത്. മുകളിലോട്ട് ഓരോ തവണ മുകളിലോട്ട് പോകുന്ന സമയത്തും നല്ലൊരു സെല്ലിംഗ് പ്രഷർ വരുന്നുണ്ട്. താഴോട്ട് നോക്കിയാൽ കാണാം സെല്ലിംഗ് പ്രഷർ വരുന്നുണ്ട്. നേരത്തെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അത്. സെല്ലിംഗ് പ്രഷർ ഇപ്പോഴും സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. അത് നമുക്ക് എൻട്രി എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി എന്തായാലും മിസ്സായി പോയിട്ടുണ്ടാവും ഇതിൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ തന്നിട്ടുണ്ട്. പക്ഷേ ഇത് അപ്രോച്ച് ചെയ്യുന്ന ഇംബാലൻസിലായതുകൊണ്ട് നമുക്കിപ്പോൾ ചാടിക്കയറി എൻട്രി എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇനിയൊരു പ്രൈസ് ആക്ഷൻ തരുമോ എന്നുള്ളത് നോക്കാം. അതിനുശേഷം എന്നിട്ട് ഒരു സെൽ എൻട്രിക്ക് നോക്കാം. ഇനി ഇന്നത്തെ ഒരു സാധ്യതയാണ് നോക്കുന്നത്. ഇന്നത്തെ സാധ്യത എന്ന് പറയുമ്പോൾ വലിയ ന്യൂസ് വരാനുണ്ട്, 11:30-ക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 മണിക്ക് USDയിൽ വരുന്നുണ്ട്. അതായത് രണ്ട് സെക്ഷനും ലണ്ടൻ ഓർ ന്യൂയോർക്ക് തുടങ്ങുന്നതിന് മുന്നാണ് ന്യൂസ് വരുന്നത്. ഒന്ന് GBP open ചെയ്യുന്നതിനേക്കാൾ കുറച്ച് മുന്നാണെങ്കിൽ USD വരുന്നത് ഓപ്പൺ ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ആ രണ്ട് സമയത്തും അത്യാവശ്യം മോശമില്ലാത്തൊരു വളറ്റയിലായിരിക്കും. അതുകൊണ്ട് നമുക്ക് ലണ്ടൻ സെക്ഷനിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഇപ്പം ന്യൂയോർക്കിന്റെ ഒരു കൃത്യമായൊരു ഇത് കിട്ടാൻ സാധ്യതയുള്ളൂ. എനിവേ, ഇപ്പോഴത്തെ ഒരു സെൽ എൻട്രി എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഉണ്ടായ ഓപ്പർച്യൂണിറ്റി നമുക്ക് നഷ്ടപ്പെട്ടു 1 അവറിൽ. ഇനി നമുക്ക് ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം ന്യൂസ് ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയം ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ക്ലിയർ ആയിട്ടുള്ള ഇംബാലൻസ് ഉണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് കയറി പോവാം. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ സപ്പോർട്ട് ഉണ്ട്, ഇംബാലൻസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഈ സപ്പോർട്ടിൽ നിന്ന് റിയാക്ഷൻ കാട്ടിയിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരാം. ഇറങ്ങി വന്നിട്ട് ഇവിടെ ഒരു ഇംബാലൻസ് പ്ലസ് സപ്പോർട്ട് ഉണ്ട്. ഇതിൽ നിന്ന് മുകളിലേക്ക് കയറി പോവാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മുകളിലോട്ട് കയറി പോവാം. ഇങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, കാരണം ന്യൂസാണ്. ന്യൂസിന്റെ സമയത്ത് പ്രൈസ് ആക്ഷൻ ഒരു പക്ഷേ ന്യൂസിന്റെ സമയത്ത് നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് വെച്ച് ചെയ്യുന്നത് പലപ്പോഴും ഫെയിലർ ആവാൻ സാധ്യത കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു ലെവല് നമുക്ക് കൃത്യമായിട്ട് എന്നും പറയുന്ന പോലെ കാരണങ്ങൾ പറഞ്ഞുതരാൻ പറ്റില്ല. പിന്നെ ഏരിയാസ് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസിൽ നിന്ന് റിജക്ഷൻസ് ഉണ്ടാവുമെന്നല്ലാതെ അല്ലെങ്കിൽ റിയാക്ഷൻ ഉണ്ടാവുമെന്നല്ലാതെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് രണ്ട് സാധ്യതയാണ് ഉള്ളത്. ആദ്യത്തെ സാധ്യത എന്ന് പറയുന്നത് ഇംബാലൻസിലേക്ക് തന്നെയാണ്. ഇംബാലൻസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ മാർക്കറ്റ് ഒരുപക്ഷെ വീണ്ടും ഒരു കൺസോളേഷൻ തന്നിട്ട് ഒരുപക്ഷെ മുകളിലോട്ട് കയറി പോവാം. ന്യൂസ് കറൻസിക്ക് അഗെയിൻസ്റ്റ് ആണെങ്കിൽ മുകളിലോട്ട് കയറി പോയിട്ട് 2500 ഹിറ്റ് ചെയ്യാം.
ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ എന്ന് പറയുന്നത് വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ സപ്പോർട്ടിലോ അല്ലെങ്കിൽ ഇംബാലൻസിലോ എടുത്തിട്ട് മുകളിലോട്ട് തന്നെ കയറി പോവാം. ഇങ്ങനെയാണ് ബൈ എൻട്രിയുടെ കാര്യം കാണുന്നത്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് താഴോട്ടേക്ക് ഇറങ്ങാതെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒരു സപ്പോർട്ടും കൂടി എടുത്തിട്ട് മുകളിലോട്ട് പോവുക. മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇതിനെ ബ്രേക്ക് ചെയ്ത് അടുത്തൊരു ബൈ എൻട്രി എന്നുള്ളത്. പക്ഷെ ഇത് എത്രത്തോളം സാധ്യമാവുന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിന്റെ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് ഓൾറെഡി USDക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ അതിന് എഗെയിൻസ്റ്റ് മൂവ് ചെയ്യുമോ എന്നുള്ള സംശയം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് എത്തുമോ എന്നുള്ള കാര്യം എനിക്ക് എന്തായാലും സംശയമുണ്ട്. ഇനിയിപ്പോൾ വരുന്ന ലണ്ടൻ സെക്ഷനിൽ വരുന്ന ന്യൂസ് ബേസ് ചെയ്തിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്ത് ഇവിടേക്ക് നിൽക്കുന്ന സമയത്താണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി അത്യാവശ്യം മോശമില്ലാതെ പ്ലേസ് ചെയ്യാൻ കഴിയും. അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് വിത്ത് കൺഫർമേഷനോട് കൂടിയാണ് ചെയ്യേണ്ടത്, പ്ലേസ് ചെയ്യാൻ കഴിയും. എന്തായാലും നമുക്ക് മാർക്കറ്റിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് പ്രത്യേകിച്ച് വലിയ ന്യൂസുകൾ വരുന്ന സമയത്ത് എടുത്ത് ചാടി ഓടിക്കയറി ചെയ്യരുത്. ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും എൻട്രി ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് 50 മിനിറ്റ്സിലോട്ടൊന്ന് പോവാം. 50 മിനിറ്റ്സിൽ നിലവിലെ എൻട്രികൾ നമുക്കൊന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു നല്ല കൺഫർമേഷനോടുകൂടി മാർക്കറ്റ് താഴോട്ടേക്ക് വരുന്ന സമയത്ത് മിസ്സായിട്ടുണ്ട്. ഇപ്പോൾ ഇനി എടുക്കാനുള്ള ചാൻസ് പോയിട്ടുണ്ട്. അത്യാവശ്യം മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നേരത്തെ നോട്ട് ചെയ്ത ഇംബാലൻസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇനി ഒരു പക്ഷേ ഇത് എവിടം വരെ വന്നേക്കാമെന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ ഇതായിരുന്നു. ഇത് ഇവിടം വരെ ചിലപ്പോൾ മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇംബാലൻസിലേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ടുണ്ട്, 50 മിനിറ്റ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അതെടുത്ത് ഒരു കൺസോളേഷനോ അല്ലെങ്കിൽ കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനോ അല്ലെങ്കിൽ മുകളിലോട്ട് പോകാനെല്ലാം സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ വന്നതിന് ശേഷം കൺഫർമേഷൻ കിട്ടണം. അതിനുശേഷം മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഡേ ആണ്. CPI വരുന്ന ഡേ ആണ്. മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുകയാണ് എല്ലാവരും. ആദ്യത്തെ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക. ക്ലിയർ ആയിട്ട് കൺഫർമേഷൻ കിട്ടുന്ന ട്രേഡുകളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൗജന്യമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടിൻ്റെ ഒപ്പം ഭാഗമാവാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി.